രാഹുൽ പണി തുടങ്ങി. മോദി വിദേശ പര്യടനം കഴിഞ്ഞ് പാർലമെന്റിനകത്തേക്ക് കാലുകുത്തുന്ന അതേ സമയത്താണ് ഡൽഹിയിൽ ബി ജെ പിയെ ഞെട്ടിക്കാൻ രാഹുൽ ഇറങ്ങിത്തിരിക്കുന്നത്. ഇതോടെ സ്മൃതി ഇറാനിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇനി ഫലം വരാൻ മാത്രമേ ഉള്ളൂ എന്നിരിക്കെ രാഹുൽ അടുത്ത ഡൽഹി തെരഞ്ഞെടുപ്പിനായിട്ടാണ് ഇറങ്ങിത്തിരിക്കുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ യാത്രയായ ജോഡോ യാത്രയാണ് രാഹുൽ ദില്ലിയിലും പയറ്റുന്നത്. അതുകൊണ്ടുകൂടിയാണ് സ്മൃതി ഇറാനി രാഷ്ട്രീയമായി തകർന്നടിയുമെന്ന് പറയുന്നത്. ഒരിക്കൽ രാഹുലിനെ അമേഠിയിൽ തോൽപ്പിച്ച് കേന്ദ്രമന്ത്രിയായതു മുതൽ സദാസമയവും രാഹുലിനെ പരിഹസിച്ചിരുന്ന സ്മൃതിക്ക് പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് കനിഞ്ഞില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ അമേഠിയിൽ വാങ്ങിയ വീട് വരെ വിറ്റ് ദില്ലിയിലേക്ക് വണ്ടി കയറുകയായിരുന്നു സ്മൃതി. തുടരെ തുടരെയുള്ള ബി ജെ പിയുടെ അവഗണന സ്മൃതിയെ രാഷ്ട്രീയ വനവാസത്തിനും അതുവഴി ഇന്ത്യ സഖ്യത്തിലേക്കും എത്തിച്ചേക്കുമെന്ന തിരിച്ചറിവാണ് ഇപ്പോൾ ദില്ലിയിലേക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ബി ജെ പി പരീക്ഷിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. പക്ഷേ ഡൽഹിയിലേക്ക് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ബി ജെ പി ഇറക്കുമ്പോൾ രാഹുൽ അവിടെ തുടങ്ങുകയാണ് മറ്റൊരു ജോഡോ യാത്ര. ഇതും സ്മൃതിക്ക് വലിയ വെല്ലുവിളി തന്നെയാണ്. പ്രതിപക്ഷത്തിന്റെ സ്വരം എങ്ങും കേൾപ്പിക്കാതെ ബി ജെ പി ഒറ്റയ്ക്ക് തേരോട്ടം നടത്തിയ കാലത്താണ് രാജ്യം മുഴുവൻ നടന്ന് നടന്ന് ജനങ്ങളെ കേൾക്കുകയും കേൾപ്പിക്കുകയും ചെയ്യാം എന്ന അതികഠിനമായ തീരുമാനം രാഹുൽ എടുത്തത്. അത് വിജയിച്ചു എന്ന് മാത്രമല്ല, പത്തു വർഷത്തിന് ശേഷം ഇന്ത്യയ്ക്ക് ഒരു പ്രതിപക്ഷ നേതാവിനെയും കിട്ടുകയും ചെയ്തു. അത് തന്നെയാണ് രാജ്യ തലസ്ഥാനത്തും രാഹുൽ പയറ്റാൻ പോകുന്നത്. ജാതിയെക്കുറിച്ച് ഒന്നും മിണ്ടാതെ എല്ലാവരുടെയും അവകാശങ്ങൾ ഹനിക്കുകയാണെന്ന് ആരോപിച്ച് ഭരണകക്ഷിയായ ബി ജെ പിയെ ലക്ഷ്യമിട്ട് ഭാരത് ജോഡോ സംവിധാൻ അഭിയാനുമായി രാഹുൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഭരണഘടനാ അസംബ്ലിക്ക് മുൻപാകെ ഡോക്ടർ ബി ആർ അംബേദ്കർ ഭരണഘടനയുടെ അന്തിമ കരട് അവതരിപ്പിച്ചതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന നവംബർ ഇരുപത്തിയാറിന് അഭിയാൻ ആരംഭിക്കുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് അജയ് സിംഗ് യാദവ് വ്യക്തമാക്കി. ക്യാമ്പയിൻ നവംബർ ഇരുപത്തിയാറിന് ഡൽഹിയിലെ തൽഗോത്ര സ്റ്റേഡിയത്തിൽ തുടങ്ങി ജനുവരി ഇരുപത്തിയാറ് വരെ തുടരും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, മുതിർന്ന പാർട്ടി നേതാവ് രാഹുൽ ഗാന്ധി, മറ്റു കോൺഗ്രസ് നേതാക്കൾ പ്രസ്തുത ചടങ്ങിൽ പങ്കെടുക്കും. കോൺഗ്രസിന്റെ S C S T O B C ന്യൂനപക്ഷ വിഭാഗങ്ങളാണ് ക്യാമ്പയിൻ നടത്തുക. രാജ്യത്തെ സമ്പത്തിന്റെ ഭൂരിഭാഗവും കൈവശം വെക്കുകയും ഖനികൾ, വാതക നിക്ഷേപങ്ങൾ, ജലസേചന പദ്ധതികൾ തുടങ്ങിയ സ്വത്തുക്കൾ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഏതാനും വ്യവസായികൾക്കാണ് കേന്ദ്രത്തിലെ ബി ജെ പി ഭരണം നേട്ടമുണ്ടാക്കുന്നതെന്ന് അജയ് സിംഗ് ആരോപിച്ചു. ബി ജെ പിയുടെ അജണ്ടകളെക്കുറിച്ച് കോൺഗ്രസ് ജനങ്ങളെ ബോധവാന്മാരാക്കുമെന്നും ജാതി സെൻസസ് വേണമെന്ന പാർട്ടിയുടെ ആവശ്യം പ്രചാരണത്തിലൂടെ ഉന്നയിക്കുമെന്നും അതിനായി വിവിധ സ്ഥലങ്ങളിൽ സെമിനാറുകൾ സംഘടിപ്പിക്കുമെന്നും യാദവ് പറഞ്ഞു. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്രം ജാതി സെൻസസ് നടത്താതെ എല്ലാവരുടെയും അവകാശങ്ങൾ ഇല്ലാതാക്കുകയാണെന്നും മുൻ ഹരിയാന മന്ത്രിയും ആരോപിച്ചു. ആനകളുടെയും കടുവകളുടെയും കണക്കെടുപ്പ് പോലും പതിവായി വന സർവേകളിലൂടെ നടത്തുന്നുണ്ടെങ്കിലും ജാതി സെൻസസ് നടത്തുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ ഭരണഘടനാ സമത്വത്തെക്കുറിച്ച് സംസാരിക്കുന്നു, പിന്നെ എന്തുകൊണ്ട് ജാതി സെൻസസ് നടത്തുന്നില്ല?
സാമൂഹ്യനീതിക്കും സമത്വത്തിനും വേണ്ടി ജാതി സെൻസസ് നടത്തണമെന്ന് ഞങ്ങൾ പറയുന്നു. എന്നാൽ ഈ സർക്കാർ വിരലിൽ എണ്ണാവുന്ന വ്യവസായികൾക്ക് മാത്രമേ നേട്ടമുണ്ടാ